ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഞാനൊരു vlog ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് സൺഡേ സ്പെഷ്യലായിട്ട് നമ്മൾ നെയ്ച്ചോറും അതുപോലെ തന്നെ പരിപ്പ് കറി, ബീഫ്, ഇത് ബീഫ് റോസ്റ്റ്, ഇത് മൂന്നുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ ചാനലിൽ നെയ്ച്ചോറ് അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ അത് കാരണം ഇന്ന് എന്തായാലും അതാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ചപ്പോൾ നല്ല എന്താ അതിൻ്റെ ആ ഒരു കഴിച്ച് നോക്കിയിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ആ ഒരു ടേസ്റ്റ്. വീട്ടിലുണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇതിന് മുന്നേ നെയ്ച്ചോറ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു രുചി ഹോട്ടലിലത്തെ നെയ്ച്ചോറിന് വരാറില്ല, അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇപ്പോൾ വീട്ടിലാണ് ഞാൻ കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് സുറുമി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പെരുന്നാളിന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നേരത്തെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, വലിയ പെരുന്നാളിന് സുറുമി വീട്ടിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഓഫീസിൽ കൊണ്ടുവന്നപ്പോൾ കഴിച്ചത് നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ അവരുടെ തന്നെ ഹൗസ് വാമിങ്ങിന് ഞാൻ കഴിച്ചിരുന്നു. അപ്പോൾ അതും വളരെ ഒരു എന്താ പറയുക, ഒരു ഒതൻറ്റിക് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ. പിന്നെ ഞാൻ ഇതിനും വളരെ കുറച്ച് പ്രാവശ്യം മാത്രമേ ഞാൻ നെയ്ച്ചോറ് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ഇതുപോലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിനും അവരുടെ വീട്ടിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. പിന്നെ പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് ശ്യാമിൻ്റെ ഒരു വീടിൻ്റെ നെയ്ബർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം ഞാൻ നെയ്ച്ചോറ് കഴിച്ചിട്ടുണ്ട്. ആ കുറച്ച് മാത്രമേ നെയ്ച്ചോറ് ഞാനങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ വളരെ കുറവ്. ബിരിയാണി ഞാൻ ശരിക്കും കഴിച്ചു തുടങ്ങിയത് എൻ്റെ കല്യാണത്തിന് ശേഷമാണ്. കല്യാണത്തിന് മുന്നേയൊക്കെ ബിരിയാണി എന്നൊക്കെ പറയുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നു വളരെ ചെറുപ്പത്തിലെ ബിരിയാണി എന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളായിരുന്നു. വളരെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഒരു 5-ാം ക്ലാസ്സിൽ 6-ാം ക്ലാസ്സിലൊക്കെ പറയുമ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ പപ്പടമ പായസം, ശരിക്കും പറഞ്ഞാൽ പപ്പടമ പായസം കഴിക്കാനേ ആ സമയത്തൊന്നും തോന്നില്ലായിരുന്നു. നമുക്ക് ബിരിയാണി എന്താണ് ആണി എന്നൊക്കെ പറയുമ്പോൾ ഇതെന്താ ഇത് ബിരിയാണി അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ബിരിയാണി കഴിക്കണത് തന്നെ എൻ്റെ അമ്മയുടെ അതായത് വീടിൻ്റെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടായിരുന്നു. അത് വീട് വന്നത് കൊച്ചി ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ടും എല്ലാ വീടുകളിലും ബിരിയാണി ആയിരിക്കും ഫംഗ്ഷനൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ബിരിയാണി, അതെന്തോ ഒരു 6ലോ 7ലോ അങ്ങനെ എന്തൊക്കെയോ പഠിക്കുമ്പോൾ ആ ഒരു ടൈമിലാണ് ഒരു പ്രാവശ്യം ഞാൻ ബിരിയാണി കഴിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ ഞാൻ പിന്നെ ബിരിയാണി അങ്ങനെ കഴിച്ചിട്ടില്ല. പിന്നെ ഒരുവിധം വലുതായപ്പോൾ വല്ലപ്പോഴും ഒക്കെ വീട്ടിൽ അച്ഛനോട് പറയുമ്പോൾ ഒരു ബിരിയാണി വാങ്ങിക്കാനൊക്കെ പറയുമ്പോൾ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് ഒരു വല്ലപ്പോഴും വാങ്ങിച്ചു തരും. അല്ലാണ്ട് അങ്ങനെ ഞാൻ ബിരിയാണി ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ വീട്ടിലത്തെ ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. പുറത്തുള്ള ഫുഡൊക്കെ കല്യാണത്തിന് മുന്നേ വളരെ റെയറായിട്ടേ കഴിക്കുള്ളായിരുന്നുള്ളൂ. എന്താ പറയുക, ഇപ്പം ആകെ കഴിക്കുന്നത് എനിക്ക് തോന്നുന്നു മസാല ദോശ കഴിക്കും. അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് ഞാനിങ്ങനെ പറയുന്നത് എന്തെങ്കിലും എന്താ പറയുക, ഞാൻ കൂടുതലും കത്തിയാണെന്ന് പറയാറുണ്ട്. കാര്യം എനിക്കൊരു വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വാചകടി നിർത്തിയിട്ട് പാചകത്തിലോട്ട് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് നെയ്ച്ചോറിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് അത് കാണാം. ഇനി പറയുന്നത് കേൾക്കുന്നത് ഇഷ്ടമുള്ളവരാണെങ്കിൽ കേട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അന്നൊക്കെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും കൂടിയിട്ട് ഞങ്ങളുടെ അടുത്തൊരു ശിവക്ഷേത്രമുണ്ട് ചക്കംകുളങ്ങര, ആ തൃപ്പൂണിത്തുറ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ആ അമ്പലത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും ഞങ്ങൾ പോകുമായിരുന്നു വൈകിട്ട്. ആ സമയത്ത് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശ കഴിക്കും. അതാണ് ആകെ ഞങ്ങൾ എൻ്റെ ഓർമ്മയിൽ ഞങ്ങളങ്ങനെ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചിരിക്കുന്നത് അതൊക്കെയുള്ളൂ. പിന്നെ ഉണ്ടെങ്കിൽ വല്ല ടൂറൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലല്ലോ. അല്ലാണ്ട് ഇപ്പോഴുള്ള കുട്ടികൾ ചെയ്യുന്ന പോലെ എല്ലാ ആഴ്ചയിലും നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുക, സിനിമയ്ക്ക് പോകുക, അങ്ങനെയൊന്നും പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ബിരിയാണിയും അതുകൊണ്ട് ഞാൻ ഹോട്ടലിൽ പോയിട്ട് അങ്ങനെ അധികം കഴിച്ചിട്ടില്ല. പിന്നെ കഴിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ, അങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട് കാര്യം ഇത്രയോ പ്രാവശ്യം കഴിച്ചുള്ളൂ. ചേച്ചിയുടെ കല്യാണത്തിന് ഗോൾഡ് എടുക്കാൻ പോയ സമയത്ത് ബിരിയാണി ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൂ. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ശ്യാമാണ് എനിക്ക് കൂടുതലായിട്ടും ഹോട്ടലിലെ ഫുഡ് എനിക്ക് ബിരിയാണിയും അതും ഇതൊക്കെ പറയണ സാധനങ്ങൾ വാങ്ങിച്ചു തന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നെയ്ച്ചോറിൻ്റെ കാര്യം പറയുമ്പോഴും നെയ്ച്ചോറ് ഇപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നല്ല നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്താണെന്നുള്ളത് ആ നെയ്ച്ചോറിൻ്റെ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇപ്പോൾ കഴിക്കാത്തവരുണ്ടാവും, കഴിച്ചവരുണ്ടാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളത് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് പട്ട, ഗ്രാമ്പു, കുരുമുളക് അങ്ങനെയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അരി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിത് കുതിർത്താൻ വെച്ചതാണ്, കഴുകി കുതിർത്താൻ വെച്ചിരിക്കുന്ന അരിയാണ്, അത് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനിപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരട്ടിയായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം.
തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം അല്ല, ഫുള്ളായിട്ടും വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങ് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചേക്കാം, ആവിയിൽ തന്നെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എന്താ പറയുക, കിസ്മിസൊക്കെ വറുത്ത് വെച്ചതുണ്ട്, അതുകൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാം ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. വേറെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നെയ്ച്ചോറൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അതിന്റെ ഇതാ ഇവിടെ കോമ്പിനേഷനായിട്ട് നമുക്ക് പരിപ്പ് കറിയാണ്. ഇതാ കണ്ടോ, പരിപ്പ് കറിയുണ്ട്. ഇത് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല വരട്ടി വെച്ച ബീഫ് റോസ്റ്റ് പോലെയാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, സൺഡേ സ്പെഷ്യൽ.